നെല്ലൂർ മലയുടെ മുകളിൽ തുലാമാസമൊന്നിന്റെ പുലരിയിൽ തിരുനാറാണത്തിനു ദർശനം നൽകിയ ദുർഗയെ കണ്ടു തൊഴുവാൻ കാവിലെ സൂര്യോദയത്തിലെ ആദ്യ കിരണങ്ങളേൽക്കുന്നൊരാൽ മരച്ചോട്ടിൽ കല്ലിൽ അമർന്നൊരു കാൽപാദമുദ്രയിൽ സ്വയംഭൂദേവി സ്വരൂപം തെളിഞ്ഞു കണ്ടു. സ്വയംഭൂദേവി സ്വരൂപം തെളിഞ്ഞു കണ്ടു. ശിരസിൽ പൊന്നിൻ കിരീടവും ചൂടി പട്ട് പുടവകളാഭരണങ്ങളാൽ നെറ്റിയിൽ സിന്ദൂര തിലകവും ചാർത്തിയ തങ്കത്തിൻ ചേലുള്ള വനദുർഗയെ, തങ്കത്തിൻ ചേലുള്ള വനദുർഗയെ. ആയിരം അടിമേലെ രായിരനെല്ലൂർ മലയിൽ ഉരുണ്ടൊരു കല്ലുരുട്ടാൻ നിൽപ്പു. തിരുനാരായണത്തിനനുഗ്രഹം വാങ്ങുമ്പോൾ ആരോരും കേൾക്കാതെ പൊട്ടിച്ചിരിയും കൊണ്ടെന്നിലെ ആത്മാവിൽ തിരുനാരായണ ദർശനം തൊട്ടറിഞ്ഞു, തിരുനാരായണ ദർശനം തൊട്ടറിഞ്ഞു. രാപ്പകലൊന്നിൽ ലയിച്ചു പോകുന്നൊരു തിരുനാരായണ നിത്യകർമ്മങ്ങൾ മേലോട്ടുരുട്ടിക്കയറ്റിയ കല്ലുകൾ താഴോട്ടുരുട്ടുന്നൊരട്ടഹാസത്തിൻ പൊരുൾ. മാമലയുടെ ചുറ്റും നെൽപ്പാടങ്ങളാശ്രയ ഊരു നിവാസികൾ കണ്ടറിഞ്ഞു, നെല്ലൂരു നിവാസികൾ കേട്ടറിഞ്ഞു. ഭ്രാന്തനിൽ അഭയമായി അന്ധകാരം മാറ്റി മാനവരാശിയിൽ മോചനമേകിയ തമ്പുരാനെ, സത്യമായിടുന്നൊരീശ്വര തത്വങ്ങൾ നിന്നിലെ വാക്കും പ്രവൃത്തിയും അർത്ഥമാക്കിയിടുന്നു ഞങ്ങളിൽ ഈ ജീവിതം പൊൻപൊരുളേ. കഴിഞ്ഞു.
ബാബു അതിന്റെ മുന്നിൽ
എടുക്കാം, വരാം.
ബാല.
ഇതിവിടെ തിരക്കില്ലാത്തതിന്റെ കള്ളിഞ്ചേരിയപ്പയെ കാണുന്നത്.
ഏത്? ഒക്കെ മല തന്നെയാണ്.
ഇതൊക്കെ മലയാണ്, നല്ല കുത്തനെയുള്ള മല.
അതെ.
ഇത് മലയാണ്, ശബരിമലേനെക്കാട്ടും വലിയ മലയാണ്. ഇതൊക്കെ മൂന്ന് മൂന്ന് മല ഇങ്ങനെ ഒരുമിച്ച് വെച്ചിക്കണൊക്കെ.
മലയില്ല, പൊന്തലട വല്യ അങ്ങനെ പൊന്തില്ലേ, ഇങ്ങനെ പൊന്തി.
അതന്നെ.
മണ്ണിങ്ങനെ കൂടി കൂടിയിട്ടുള്ള പൊന്തല് അത്.
ആടാ.
ആ, കഞ്ഞി കുടിക്കാനുള്ള സ്ഥലം.
ഉണ്ടോ?
എന്റെ കെട്ട് കിട്ടി, എന്റെ കെട്ട് കിട്ടി. ശ്യാമിന്റെ അച്ഛമ്മന്റെ കെട്ടിട്ടാണ് ഇതാ വെള്ള. കഞ്ഞി സ്വാമിമാർക്ക് വെള്ളല്ലേ? കഞ്ഞി സ്വാമിക്ക് അങ്ങനൊന്നും ഇല്ല. ഞാനൊക്കെ എന്ത് പെർപ്പണല്ലേ.
എവിടെയാണ്?
അതവിടെ.
ഓ, അത് കാണാനില്ല. അതൊന്നും ഇതിൽ കിട്ടില്ല. ഇത് ക്യാമറ, ക്യാമറ അല്ല. എവിടെ? ഏ, ആ ആ നിൽക്കണു അല്ലേ? ആ, എവിടെ? അയ്യോ, കിട്ടണില്ല. ആ, അത് നിൽക്കണു.
വിസിലടിക്ക്, വിസിലടിക്ക് എന്റെ. ഓ, എത്രയ്ക്ക് പോയി നമ്മൾ?
നോക്കട്ടെ, സൂമി തൊട്ടോ, സൂമി തൊട്ടെ, സൂമി തൊട്ടെ. ഏ, അല്ല, നോക്കാം.
കൊറേ വട്ടം പഠിച്ചോ.
ഏ.
അഞ്ചാനൊക്കെ അവിടെ.
നോക്കാം നമുക്ക്. ആ, നിൽക്കണു അല്ലേ?
ഒന്ന്.
മൂന്നെണ്ണം. ആ ആ നിൽക്കണു.
മൂന്നാമത്തെ കട.
ഇതാ നിൽക്കണു.
അതിന്റെ ബാക്കിൽ ഒന്ന്, പിന്നെ ഏറ്റവും മുകളിൽ.
ഇല്ലേ, സൂം ചെയ്ത് കിട്ടണില്ലേ? ഇല്ലേ, കിട്ടണില്ല, കിട്ടണില്ല.
അവന്റെ മൊബൈൽ നല്ല മതി കിട്ടുന്നുണ്ടല്ലോ.
ആ, ഉണ്ട്. എത്ര കിട്ടുള്ളൂ, അത് കിട്ടും, ശരിയാവും.
നല്ല സൂമി, നല്ല സൂമി, പറ്റണത്ര സൂമി, പറ്റണത്ര സൂമി നീ.
ആനയാ. അല്ലല്ല, ആന.
ഇനി എത്ര കിട്ടും? എത്ര ദൂരത്ത് നിൽക്കണിട്ട്?
ഇവിടെ ഒരു ആന.
അത് പാറ.
ഇവിടെ ഒരു ആന ഉണ്ട്. ഇത്ര സെറ്റാവില്ലേ?
അപ്പൊ ഇച്ചോട് വിസിലടിച്ചോക്ക്.
അപ്പൊ പേടിച്ചോട്.
ഒന്ന് പോവാ.
എത്ര ദൂരത്താണത്?
അവിടെ തൊട്ടോട്ടാ.
ആന പിടുത്തക്കാരിതാ പോണു. എവിടെയാണ്?
അപ്പൊ ഗൈസ്, ഇന്ന് ഇവിടെ ആന വന്നിരിക്കുകയാണ്.
എവിടെ?
ദാന.
ഞാനിപ്പോ ഞാൻ നോക്കണത് എവിടെ ഇതിൽ?
അപ്പൊ അതാ.
ആ,
നേരെ നോക്കി നോക്ക.
ആ, കിട്ടി.
അപ്പൊ നിങ്ങൾക്ക് കാണാമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ആ, കാണുന്നു. കണ്ട് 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 കണ്ട്. ഓ, ഭൂമി ഇത് പിടിച്ചാ ഇതാ നിൽക്കണുണ്ട് ആന. അപ്പോൾ കേസ് വേണമെങ്കിൽ ഫ്രണ്ടിൽ നിന്നോളേ, ആനയുടെ സെൽഫി എടുക്കാം.
കെട്ട് തലയിൽ വെച്ചോ.
ആ, ഓടി മറ്റേ ഓടി. ഓക്കെ, ആ ശരി.
ഞാനേ.
ഇല്ല, അവരൊക്കെ അവിടെ. ദൂരെ ദൂരെ കണ്ടാലും ചന്ദ്രകാന്ത കല്ലേ ശ്യാമ വരും.
ദേഷ്യം കയറി പിന്നെ പണി മാറും. വെറുതെ അത് നല്ല തലവാട. ഞാൻ മണക്കിക്ക. ഞാൻ ഇങ്ങനെ കടക്കും. തലോണം കണ്ടോ? തലോണം ഇങ്ങനെ കയ്യോടെ വെച്ചാൽ മതി. ഞാൻ കിടക്കും, കടന്നു.
ആ, അത് കാണുന്നു ശബരിമല. ആ കാണുന്നു.